ഹായ്, എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഒരു സ്കിൻ കെയർ വീഡിയോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് റിവ്യൂ വീഡിയോ അല്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic how about a fresh start. അതായത് എന്തുകൊണ്ട് നമുക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് ചെയ്തുകൂടാ, ബിഗിൻ ചെയ്തുകൂടാ. അതായത് ബേസിക്കലി ന്യൂ ഇയർ ആവുമ്പം അപ്പോൾ എല്ലാവരും ന്യൂ ഇയറിൻ്റെ മുന്നേ ഈ ഒരു ഡിസംബർ മന്ത് എന്ന് പറയുമ്പം ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ആയാലും വിഷൻ ബോർഡ് ആയാലും നമ്മൾ അതിലോട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയിരിക്കും. അതായത് ചില ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്കുള്ള ഒരു മന്ത് ആയിരിക്കും ന്യൂ ഇയർ, അതായത് നമ്മളെ ബിഗിനിങ്. അപ്പോൾ ചില ആൾ, ഇപ്പോൾ പല ആളുകളും പല രീതിയിലാണ്. ചില ആൾക്കാർക്ക് വെയിറ്റ് ലോസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഡ്രീം കം അച്ചീവ്മെൻറ്റ് ചെയ്യാനുള്ളതായിരിക്കും. അങ്ങനെ പല ആളുകളും പല രീതിയിലുള്ള കാര്യങ്ങളിൽ നമ്മൾ വിഷൻ ക്രിയേറ്റ് ചെയ്യും. അപ്പം എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കാര്യം, എൻ്റെ വീഡിയോസിൽ ഞാൻ ഒരുപാട് ടോപ്പിക്സ് ചെയ്യാറുണ്ട് സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പം അതിൽ കുറച്ചുകൂടി ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനാണ് എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ ആ ഒരു ഫ്രഷ് സ്റ്റാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി ഞാൻ ചെയ്യുന്ന വീഡിയോയിലെ കണ്ടന്റിൽ എനിക്ക് 100% കോൺഫിഡൻസ് ആണ്. പക്ഷേ ക്ലാരിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ളത് iPhone 13 ആണ്. അപ്പം അതിൽ ഞാൻ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഫ്രണ്ട് ക്യാം യൂസ് ചെയ്ത് വീഡിയോസ് എടുക്കാൻ ഞാൻ കോൺഫിഡൻ്റ് അല്ല. അതായത് ചില സമയത്ത് സ്റ്റോറേജ് ഇഷ്യൂസ് വരും, ചില സമയത്ത് അത് ക്ലിക്ക് ആവില്ല, അതായത് റെക്കോർഡ് ആവുന്നുണ്ടാവില്ല. അങ്ങനെ പല ഇഷ്യൂസും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരുപാട് ബിഗിനർ യൂട്യൂബ് ചാനൽസ് നോക്കിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കാര്യത്തിലും ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് മനസ്സിലായത് നമ്മളെ വീഡിയോയിലെ ക്വാളിറ്റിയും ഒരു മെയിൻ കണ്ടന്റ് ആണ്, സോറി ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് നമ്മൾ എത്ര കണ്ടന്റിൽ നമ്മൾ ക്വാളിറ്റി ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളെ വീഡിയോൻ്റെ ഒരു ക്വാളിറ്റി, അതായത് പിക്ചർ ക്വാളിറ്റി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പം അതിലും ഞാൻ ഒരുപാട്, കാരണം ഈ ഐഫോൺ അല്ലാതെ തന്നെ സാധാ ഫോണിൽ തന്നെ ഒരുപാട് വീഡിയോ ക്രിയേറ്റേഴ്സും കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒരുപാട് നല്ല വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ ഫോൺ കാറ്റഗറൈസ് ചെയ്തതല്ല. ബേസിക്കലി എനിക്ക് ടെക്നിക്കൽ നോളേജ് കുറവായതുകൊണ്ട് തന്നെ അതെടുക്കുന്ന ബുദ്ധിമുട്ട് എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ അതെന്നൊക്കെ എങ്ങനെ മാറി എടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒരുപാട് റെഫർ ചെയ്തു. അപ്പോൾ എല്ലാ രീതിയിലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ബെറ്റർ ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഫ്രഷ് സ്റ്റാർട്ട് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. കണ്ടന്റ് ഞാൻ പറയുവാണെങ്കിൽ ബേസിക്കലി നിങ്ങൾക്ക് കാണുന്നവർക്കറിയാം ഞാൻ സ്കിൻ കെയർ വീഡിയോസ് ആണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ചെയ്യാറുണ്ട്. സൺസ്ക്രീൻ, അങ്ങനെ പല രീതിയിലുള്ള സീറം, ടോണർ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും ഞാൻ റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സയൻറ്റിഫിക്കൽ ടെർമിനോളജീസ് വെച്ചിട്ടുമാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. അതായത് നമ്മളെ സ്കിന്നിൽ അത് എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള സ്കിൻ കെയർ ടോപ്പിക്സിനോട് കൂടുതലായിട്ടും ഇഷ്ടം, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് ഇഷ്ടമില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണ്ട, കാരണം അവരുടെ ടേസ്റ്റ് അല്ലാത്ത ഒരു ചാനൽ. പണ്ടൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ അറിയുന്ന ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാറുണ്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം അവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് പോവും. പക്ഷെ നമ്മളെ വീഡിയോസ് കാണുന്നത് ഇപ്പം 100 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു 5 പേര് മാത്രമേ, ഈവൺ ഒരു 2 ആളുകൾ മാത്രമേ നമ്മളെ വീഡിയോസ് കാണുന്നുള്ളൂ. അപ്പം ആ ഒരു ഫാക്ടർ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടും അത് ലേറ്റ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പം നമ്മളൊരാളെ പരിചയപ്പെടുന്ന സമയത്ത് നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബേഴ്സ് ക്വാണ്ടിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മളെ കണ്ടന്റ് ക്വാളിറ്റിയും നമ്മളെ വീഡിയോ ക്വാളിറ്റിയും ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മളൊരു സിൻസിയർ ആയിട്ട്, ഞാൻ ഇതുവരെ വീഡിയോ ക്വാളിറ്റി ഞാൻ കണ്ടന്റ് ക്വാളിറ്റി ഞാൻ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഒരു 300 സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ ഞാൻ അങ്ങനെയാണ്, ഞാൻ എല്ലാവരുടെ അടുത്തും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു വീഡിയോ ക്ലിക്കായതിനു ശേഷമാണ് എനിക്ക് ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബർ ക്വാണ്ടിറ്റി വന്നത്. അപ്പം അതിൽ എനിക്ക് ഒരുപാട് താങ്ക്ഫുൾ ആണ്, ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മോർ ദാൻ ഒരുപാട് വേർത്തുള്ള കാര്യമാണ്. അപ്പോൾ ഈവൻ അതിലെത്തിപ്പെടുക എന്നുള്ളത് തന്നെ എൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ എനിക്ക് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഇനി അങ്ങോട്ടും എല്ലാവരും ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോസ് കാണുക. I mean quality content ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോസ് കാണുക. പിന്നെ തംബ്നെയിൽ ഒരു വലിയ ഫാക്ടറാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ തംബ്നെയിൽസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ പല കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഈവൻ അവരുടെ കണ്ടന്റ് മോശമാണെങ്കിലും തംബ്നെയിലിൽ വെച്ചിട്ടായിരിക്കും ആൾക്കാർ കയറുന്നത്. പക്ഷെ എന്തുകൊണ്ടോ തംബ്നെയിൽ മിസ്ലീഡ് ചെയ്യാനുള്ള ആ ഒരു, എനിക്കങ്ങനെ ആളുകളെ പറ്റിച്ചിട്ട് അവർ നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് വീഡിയോ ആണെങ്കിൽ അവർ 2 മിനിറ്റ്സ് അവർ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ എന്താണോ കണ്ടന്റ് അത് തന്നെ തംബ്നെയിലിൽ വെക്കാനാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്തു വരാറും. ബാക്കിലുള്ള എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. പിന്നെ റീൽസ് ആയാൽ പോലും എനിക്ക് ബേസിക്കലി അറിയുന്നുണ്ടായിരുന്നില്ല, ഇപ്പോഴും അറിയില്ല, ഇപ്പം പഠിച്ചു വരുന്നു. അതായത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്, ക്യാമറ ആംഗിൾ എങ്ങനെയാണ്, അപ്പോൾ ഇതെല്ലാം അറിയാവുന്ന ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഒരുപാട് വീഡിയോസ് അല്ല, സെലക്റ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമ്മൾ ഇതുവരെയും ചെയ്യുന്ന ഒന്നുമല്ല, ജസ്റ്റ് ക്യാമറ നോക്കി അങ്ങനെ പറയുന്നു എന്നുള്ളതല്ലാതെ അതിലോട് കുറച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അതിനോട് കുറച്ച് സ്റ്റിക്ക് ഓൺ ചെയ്ത് അതിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ കണ്ടൻസും കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യാവൂ എന്നുള്ളതിനാണ് എൻ്റെ പേഴ്സണലി എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഫ്രഷ് സ്റ്റാർട്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ, അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഗ്രാബ് ചെയ്തിട്ട് ഞാൻ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ അബദ്ധം ചെയ്യാതിരിക്കുക. അതായത് ബേസിക്കലി ഫസ്റ്റ് തന്നെ നമ്മൾ വന്നിട്ട് ഒരു ടോപ്പിക്കിനെ കുറിച്ച് എത്ര നമ്മൾ ആ ഒരു ടോപ്പിക്ക് ജെന്യൂനിറ്റി അല്ലെങ്കിൽ അതിൽ എന്താ പറയുക, അതിലൊരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. തംബ്നെയിൽ, വീഡിയോ ക്വാളിറ്റി, പിന്നെ എഡിറ്റിംഗ്, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താ പറയുക ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പറ്റിയ അബദ്ധമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതും വലിയൊരു കാര്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഡെഫിനറ്റ്ലി വലിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കാലം വീഡിയോസ് ചെയ്തത് ജസ്റ്റ് ഫ്രണ്ട് ക്യാം ഓണാക്കും, ഞാൻ എൻ്റെ ഇൻഫർമേഷൻ അങ്ങോട്ട് ഷെയർ ചെയ്യും, ഇനഫ്, അത്രയേ ഉള്ളൂ. പക്ഷെ അതല്ല, നമ്മൾ വീഡിയോ ക്വാളിറ്റി നമ്മൾ ഫോക്കസ് ചെയ്യണം, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഇത് എല്ലാം മാൻഡേറ്ററി ആണെന്നല്ല ഞാൻ പറയുന്നത്, ബാക്ക്ഗ്രൗണ്ടൊക്കെ എല്ലാം മാൻഡേറ്ററി അല്ല, പക്ഷെ വീഡിയോ ക്വാളിറ്റി, നമ്മളെ തംബ്നെയിൽ, നമ്മളെ ഡിസ്ക്രിപ്ഷൻ, ഹാഷ് ടാഗ്, ഇതൊക്കെ ഒരു ഫാക്ടറാണ് എന്നുള്ളത് പിന്നെയാണ്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ മീൻസ് ഇപ്പോൾ ഉള്ള ടൈമിലാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതൊക്കെ മേക്ക് ഓവർ ചെയ്തിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഒരു ക്വാളിറ്റി അത്രയും ഹൈ ലെവലൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം പറ്റുന്ന പോലെ ഒരു ബിഗിനറായിട്ട് എൻ്റെ കയ്യിൽ നിന്നെടുത്ത് ആ ഒരു ക്വാളിറ്റി വൈസ് എങ്ങനെയൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാവോ എന്നുള്ളത് ഞാൻ ഒരുപാട് റെഫർ ചെയ്ത് ഞാനത് പറ്റണ പോലെ ഞാനത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇനി അങ്ങോട്ട്. അപ്പം ഈ ഒരു സ്കിൻ കെയർ ആൻഡ് എന്താ ഹെൽത്ത് ടോപ്പിക്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സോറി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നമ്മളെ അറിയുന്ന ഒരുപാട് പേരിനേക്കാളും നമ്മളറിയാത്തവരായിരിക്കും നമുക്ക് കൂടുതൽ സപ്പോർട്ട് തരുന്നത്. അപ്പം അതായത് ഇപ്പം നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മളെ വീഡിയോസിന് നല്ല റിവ്യൂ തരുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് സപ്പോർട്ട് സിസ്റ്റം ആയിട്ടുണ്ടാവുക. അതറിയാത്ത അല്ലാത്ത ആളുകളായിരിക്കും. അപ്പം ഈ ഒരു സബ്സ്ക്രൈബർ കൗണ്ട് തന്നെ എനിക്കുള്ളതിന് ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്. ഈവൻ ഓരോ സബ്സ്ക്രൈബേഴ്സും, അതായത് അതിൽ എത്രമാത്രം എന്താ പറയുക ലോജിക് ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഡെയിലി ഈവൻ ഒരു സബ്സ്ക്രൈബർ കൂടിയാൽ പോലും അതെനിക്ക് വലിയൊരു കാര്യമാണ്. ഇപ്പം റീലിലായാലും ഞാൻ ചില സമയത്ത് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു റീലിൽ ഈവൻ വൺ സബ്സ്ക്രൈബർ ആണെങ്കിൽ പോലും ഞാൻ വിചാരിക്കും, ദൈവമേ ആരാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്, thank you എന്ന് ഞാൻ പറയും. പക്ഷെ ആരാ സബ്സ്ക്രൈബർ എന്ന് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് കയറിയാൽ, ക്രോമിൽ നമുക്ക് കയറിയാൽ മനസ്സിലാവും. പക്ഷേ എന്നാൽ പോലും അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈവൻ വൺ സബ്സ്ക്രൈബർ ആണെങ്കിൽ കൂടെ ഒരുപാട് സന്തോഷമാണ്. ഈവൻ അറിയാത്ത ആളുകൾ ഒരു കമൻറ്റ് ചെയ്താൽ പോലും അത് എന്നെ മാത്രമല്ല, ബേസിക്കലി പല യൂട്യൂബേഴ്സിനും അങ്ങനെ ആയിരിക്കും. ഞാനൊരു youtuber ആണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ സക്സസ്ഫുൾ ആയിട്ടുള്ള പല യൂട്യൂബേഴ്സിനും സ്റ്റാർട്ടിങ് ലെവല് ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് സക്സസ്ഫുൾ ആവണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലല്ല, പക്ഷേ ആളുകൾക്ക് കൊടുക്കുന്ന ഇൻഫർമേഷൻ ഓക്കെ ആണെങ്കിൽ അവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അല്ലാതെ നമ്മൾ കുറേ സബ്സ്ക്രൈബർ ക്വാണ്ടിറ്റി നമ്മളിങ്ങനെ ആളുകളോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിലല്ല കാര്യം എന്നുള്ളത് റിയലൈസ് ചെയ്യാൻ ഒരുപാട് ടൈം എടുത്തു. അപ്പം ഇനി അങ്ങോട്ട് എൻ്റെ ചാനലിൽ നല്ല രീതിയിലുള്ള ഇൻഫർമേഷൻസും നല്ല രീതിയിലുള്ള കണ്ടന്റും ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അതിലെന്തെങ്കിലും റോങ് ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ റോങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് എന്നിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോസാണ് താല്പര്യം, നിങ്ങൾക്ക് എന്ത് ടോപ്പിക്കിനെ കുറിച്ചാണ്, ഹെൽത്ത് റിലേറ്റഡും ബ്യൂട്ടി റിലേറ്റഡും ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബ്യൂട്ടി റിലേറ്റഡ് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി ഞാനടക്കം ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളെ ഫേസിൽ ഓരോന്ന് അപ്ലൈ ചെയ്യുക, അതായത് മഞ്ഞൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് അതൊക്കെ ജസ്റ്റ് ഒരു എക്സ്ഫോളിയൻ്റ് ആണ്. അതായത് നമ്മൾ ഡെഡ് സെൽസ് പോക്കാനുള്ള ഒരു എക്സ്ഫോളിയൻ്റ് ആണ്. അല്ലാതെ മഞ്ഞളും ഇതും തേച്ചിട്ട് മാത്രം നമ്മൾ കളർ വെക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മളെ സ്കിന്നിന് നമ്മൾ അതിലുള്ള പ്രെപ്പ് കൊടുത്താൽ മാത്രമേ ആ ഒരു സ്കിന്ന് നമുക്ക് ആ ഒരു സപ്പിൾ ആൻഡ് സോഫ്റ്റ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ബ്യൂട്ടി ക്രീംസ്, നമ്മളിപ്പോൾ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോകുന്നു, അത് നമുക്ക് വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ചാനൽ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വേറൊരു ചാനൽ അല്ലെങ്കിൽ വേറൊരു കണ്ടന്റിൽ താല്പര്യം നോർമൽ പീപ്പിൾ ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഏത് വീഡിയോ ചെയ്യുകയാണെങ്കിലും നമ്മൾ ചില ആളുകൾ ക്യാമറ ഷൈ ആയിട്ടായിരിക്കും വീഡിയോസ് ചെയ്യാതെ. ചിലപ്പോൾ അവർക്ക് ഒരുപാട് നല്ല എന്താ പറയുക നല്ല രീതിയിലുള്ള എന്താ പറയുക അവർക്ക് ചെയ്യാനുള്ള ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും, അതായത് അവർക്ക് കഴിവ് ഒരുപാടുണ്ടാവും, ടാലൻറ്റഡ് ആയിരിക്കും. പക്ഷെ അവർക്ക് ഈ ഒരു ക്യാമറ ഫിയർ ഉള്ളതുകൊണ്ടായിരിക്കും അവർ ചെയ്യാത്തത്. ബേസിക്കലി എനിക്കും ഇതുണ്ടായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ക്യാമറ ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രൗഡിനെ ഫേസ് ചെയ്യാൻ ഞാൻ ഓക്കെയാണ്. പക്ഷേ എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുക, ക്യാമറ നോക്കി നമ്മൾ എങ്ങനെയാണ് പറയുക, അതൊക്കെ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് ചെയ്ത് ചെയ്ത് വന്നപ്പം ഒരുവിധം ഞാൻ അതിൽ നിന്ന് മാറി. ഞാൻ പറഞ്ഞ പോലെ ഈ ഫ്രണ്ട് ക്യാം ഇഷ്യൂ അല്ലാതെ ക്യാമറ ഫേസ് ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഇൻഫർമേഷൻസ് ആണ് അങ്ങോട്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫിയർ എനിക്ക് ഇല്ലാണ്ടായി. അപ്പം എനിക്ക് അങ്ങനെയുള്ളവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വൺസ് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാജ്വലി ഗ്രാജ്വലി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്ക് ആ ഒരു ഫിയർ മാറിയിട്ട് നമ്മളെ ചുറ്റുമുള്ള ആ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു വലയം ഉണ്ടാവുമല്ലോ, അത് മാറും, ഡെഫിനറ്റ്ലി മാറും. എനിക്കത് മാറിയോണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഫിയർ ആയിട്ട് ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഈവൺ ഒരു 30 സെക്കൻഡ്സ് വീഡിയോ ആണെങ്കിൽ ഒരു 30 സെക്കൻഡ്സ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഗ്രാജ്വലി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് മാറും. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊരാളാണെങ്കിലും, ഒരു ബിഗിനർ ആണെങ്കിലും ഏകദേശം എന്നെപ്പോലെ ഒരു സ്റ്റാർട്ട് ചെയ്ത് വളർന്നു വരുന്ന ആളാണെങ്കിലും, നമുക്ക് ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള ടോപ്പിക്, അതായത് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്ക് മാത്രം സ്റ്റിക്ക് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഇഷ്ടമില്ലാത്ത ടോപ്പിക്കാണ് നമ്മൾ യൂട്യൂബിൽ നമ്മൾ കണ്ടൻറ്റായി എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ലോങ് ലൈഫ് ഉണ്ടാവില്ല, ലോങ് ടേം ആയിട്ടത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇഷ്ടമുള്ള ടോപ്പിക്കാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഗ്രാബ് ചെയ്യും. അല്ലാത്ത ടോപ്പിക്കാണെങ്കിൽ നമ്മൾ രണ്ട് ടോപ്പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് രണ്ട് കണ്ടന്റ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നുള്ള കണ്ടന്റ് എന്താണെന്നുള്ളത് നമുക്കതൊരു എപ്പോഴും ഒരു എന്താ പറയുക ഒരു ബേർഡൻ ആയിരിക്കും. നമുക്കിഷ്ടമുള്ള ടോപ്പിക്കാണെങ്കിൽ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എക്സ്പീരിയൻസുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ മോണിറ്റൈസേഷനെ കുറിച്ച് ബോധേഡ് ആവാതിരിക്കുക. അതായത് യൂട്യൂബിൽ നിന്നൊരു റവന്യൂ മാത്രം ഉണ്ടാക്കുക എന്നുള്ളതിലല്ലാതെ നമ്മൾ നമ്മളെ ഹോബി, അതായത് നമുക്ക് നമ്മളെ പാഷൻ ആണ് നമ്മൾ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കാശിനെ കുറിച്ച് റവന്യൂവിനെ കുറിച്ച് ആലോചിക്കാതെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സംസാരം, അതായത് ടോക്കിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യും. പിന്നെ ക്യാമറ ഫിയർ ഇല്ലാണ്ടാവും. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഇൻഫർമേഷനെ കുറിച്ച് നമ്മൾ ഗ്യാദർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ റെഫർ ചെയ്യും. അപ്പം നമുക്ക് ഇൻഫർമേഷൻ കിട്ടും, നോളജ് ഇമ്പ്രൂവ് ചെയ്യാം. അങ്ങനെ പല രീതിയിലും നമ്മൾ നല്ല രീതിയിൽ ആലോചിച്ചാൽ മതി. നമ്മൾ ഈ ഒരു റവന്യൂലോട്ട് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാതെ വ്യൂസ്. പിന്നെ ഒരു കാര്യം, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എത്ര വ്യൂസ് ആയി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ബോധേഡ് ചെയ്യാതിരിക്കുക. അതായത് വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഇഫ് അതിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ക്ലിക്ക് ആവും. ക്ലിക്ക് ആവും എന്ന് പറഞ്ഞിട്ട് ചില വീഡിയോസിൽ നമുക്ക് വ്യൂസ് കുറവായിരിക്കും, ചില വീഡിയോസിൽ നമുക്ക് ഒരുപാട് വ്യൂസ് ഉണ്ടാവും. അപ്പോൾ അത് ഡിപ്പെൻഡാണ്. അതായത് ഇപ്പം നമ്മളിടുന്ന വീഡിയോസ് എല്ലാം ആളുകൾ കാണണമെന്നില്ല. അപ്പം ബേസിക്കലി ആ ഒരു വ്യൂസ് ചിലപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും, ചിലപ്പോൾ വ്യൂസ് കൂടും, ചിലപ്പോൾ വ്യൂസ് കുറയും. അപ്പോൾ അതിനെക്കുറിച്ച് ഓവറായിട്ട് കോൺഷ്യസ് ആവാതിരിക്കുക, ബോദർ ചെയ്യാതിരിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ നമ്മളെ പാഷനായിട്ട് ഇത് കൊണ്ടു നടക്കാൻ താല്പര്യമുള്ള ആളുകൾ അവർക്ക് താല്പര്യമുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. ഡെഫിനറ്റ്ലി എന്തായാലും ഒരു ടൈം എത്തുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടും. അതായത് കാണുന്ന ആളുകൾ എപ്പോഴും ഒരു ക്വാളിറ്റി തിങ്കിങ് ഉള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഏതാണ് ക്വാളിറ്റി കണ്ടന്റ് എന്ന് തിരിച്ചറിയാനുള്ളൊരു സെൻസ് ഉണ്ട്. അപ്പോൾ അവർ ആ ഒരു ഇതിൽ അവർക്ക് വേണ്ട ടോപ്പിക്സ് അവർ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മളെ പാഷൻ കണ്ടിന്യൂ ചെയ്ത് പോവുക. പല ആൾക്കും പല പാഷനായിരിക്കും. അപ്പോൾ ചില ആൾക്ക് ടെക്നിക്കൽ വൈസുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ അവരതിലിടുക. അങ്ങനെ പല രീതിയിൽ, അതായത് ആളുകൾക്ക് ഇൻഫർമേഷൻ നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ ഫോർമോസ്റ്റ് ആയിട്ട് കാണേണ്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധേഡ് ആവാതിരിക്കുക. അതായത് വ്യൂസും സബ്സ്ക്രൈബേഴ്സും റവന്യൂ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധേഡ് ആവാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഏത് ഫോൺ യൂസ് ചെയ്താലും നമ്മൾ ചെയ്യുന്ന വീഡിയോ, ഇതിപ്പോൾ നാച്ചുറലായിട്ടുള്ളതാണ് ഞാനിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് എക്യുപ്മെൻറ്റ്സിനെ കുറിച്ച് ബോധേഡ് ആവാതെ, എനിക്ക് മൈക്കില്ല, അങ്ങനെ പല കാര്യങ്ങളും എനിക്കില്ലാത്തതുണ്ട്. അപ്പം അതൊക്കെ വന്നോളും ബേസിക്കലി. അപ്പം നമ്മൾ കൂടുതലായിട്ടും ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ബോധേഡ് ചെയ്യാതെ, കോൺഷ്യസ് ആവാതെ, ഉള്ള കാര്യങ്ങൾ വെച്ച്, ഉള്ള സൗകര്യം വെച്ചിട്ട് നമ്മൾ യൂട്യൂബ് വീഡിയോസ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള എൻ്റെ സ്കിൻ കെയർ വീഡിയോസായിട്ട് വൈകാതെ കാണുന്നതാണ്. അപ്പം വേറൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.